ചിട്ടയോടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന ഈ മനോഹര വീഥി ചെന്നെത്തുന്നത് വെഞ്ഞാറമൂടിൻ്റെ സ്വകാര്യ അഹങ്കാരമായ രംഗപ്രഭാത് എന്ന കലാകേന്ദ്രത്തിൻ്റെ തിരുമുറ്റത്തേക്കാണ്. ഇവിടെ ഇന്ന് ഒരു പുസ്തക പ്രകാശനം നടക്കുകയാണ്. മലയാളികളുടെ സ്വന്തം അശോക് ശശിമാരുടെ ഇതിഹാസം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം. കലാ സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികളെല്ലാം നേരത്തെ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. പുസ്തക പ്രകാശനത്തിൻ്റെ മുന്നോടിയായി രംഗപ്രഭാതിൻ്റെ മനോഹര വേദിയിൽ വിശേഷപ്പെട്ട ഒരു നൃത്തം നടക്കുകയാണ്.
கும்மியடி பண்ணை கும்மியடி, நம்ம அம்மன் பேர சொல்லி கும்மியடி.
தேசம் புகழ் பெற்ற மாரியம்மன் தேகமெல்லாம் குளிர் ஆக்குதம்மா.
அம்மா கும்மியடி.
മലയാള നാടകവേദിയിൽ പതിറ്റാണ്ടുകളായി ഉജ്ജ്വല വിജയം മാത്രം കൊയ്തെടുക്കുന്ന വെഞ്ഞാറമൂടിൻ്റെ സ്വന്തം എഴുത്തുകാർ. ചിന്തയിലും അക്ഷരമൂർച്ചയിലും തർക്കങ്ങളില്ലാത്ത സൗഹൃദം. ഇവരുടെ സ്വന്തം അശോക് ശശി. ഇവർ നേടിയ അഭിനന്ദനങ്ങൾക്കും അംഗീകാരങ്ങൾക്കും പുരസ്കാരങ്ങൾക്കും എണ്ണമില്ല. നാടകത്തിലൂടെ ഇവർ നമ്മളിൽ അത്ഭുതം തീർക്കുമ്പോഴും ഇവരുടെ മനസ്സിൽ ലോക നാടകത്തിൻ്റെ വിസ്മയമായ വില്യം ഷേക്സ്പിയർ പലപ്പോഴും ഒരു ഇന്ദ്രജാലത്തിലെന്ന പോലെ കയറി വന്നു. വെറും അൻപത്തിരണ്ട് വർഷം മാത്രം ജീവിച്ചു മരിച്ച അത്ഭുതം. ആരോപണങ്ങളുടെയും വിമർശനങ്ങളുടെയും തീക്ഷ്ണ ശരങ്ങളേറ്റ് ഉരുകി ജീവിച്ച കലാകാരൻ. മരിച്ചു കഴിഞ്ഞ് ലോകം സൂര്യനോളം ഉയർത്തി വാഴ്ത്തിപ്പാടിയ നാടകപ്രതിഭ. ഷേക്സ്പിയർ വരച്ചിട്ട കഥാപാത്രങ്ങളുടെ രൂപഭാവങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. ഷേക്സ്പിയറുടെ തെളിവിലും ഒളിവിലുമുള്ള ജീവിതവും അതിൻ്റെ സംഘർഷവുമാണ് ശ്രീ അശോക് ശശിയുടെ ഇതിഹാസം എന്ന നാടകത്തിൻ്റെ പ്രമേയം. ഇതാ പുസ്തക പ്രകാശനത്തിനായി ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികൾ എത്തിക്കഴിഞ്ഞു. സ്വാഗത പ്രസംഗത്തിന് ശേഷം ശ്രീ ഡി കെ മുരളി എഴുത്തുകാരെക്കുറിച്ചും പുസ്തകത്തെക്കുറിച്ചും സംസാരിച്ചു.
വെഞ്ഞാറമൂടുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ് ഇത് എന്ന് തന്നെ പറയാം. നമ്മുടെ നാടിൻ്റെ അഭിമാനങ്ങളായി വളർന്ന രണ്ട് നാടക കലാകാരന്മാർ.
നിരവധി പ്രമുഖ വ്യക്തികളെ കൊണ്ട് സമ്പന്നമായ വേദിയും സദസ്സും. വെഞ്ഞാറമൂടിൻ്റെ കലാഹൃദയങ്ങളെ സാക്ഷി നിർത്തി ഗോവിന്ദൻ മാസ്റ്റർ ഇതിഹാസം എന്ന പുസ്തകം അലിയാർ സാറിന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു.
മത്സരിച്ച വേദികളിലെല്ലാം നൂറിൽ പരം അവാർഡുകൾ ഏറ്റുവാങ്ങിയ മഹാനായ വില്യം ഷേക്സ്പിയറുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി എഴുതിയ ഇതിഹാസം, അശോക് ശശിമാരുടെ ഇതിഹാസം ഇതാ പ്രകാശിതമാകുന്നു.
തുടർന്ന് ഗോവിന്ദൻ മാസ്റ്റർ ഇതിഹാസം എന്ന കൃതിയെക്കുറിച്ചും നാടകത്തെക്കുറിച്ചും നടത്തിയ പ്രസംഗം കൗതുകത്തോടെ പ്രേക്ഷകർ കേട്ടിരുന്നു.
അങ്ങനെ നാടകം അവതരിപ്പിക്കും. മഹാനായ നടൻ ഈ നാടകത്തിന്റെ തന്നെ ഭാഗമായിട്ട് വരും. ഇവരെല്ലാം ചേർന്ന് നാടകം അതിഗംഭീരമായി അവതരിപ്പിക്കും.
നാടകം തീർന്നു. നിശബ്ദമായിരുന്നു ആദ്യം. പിന്നീട് മെല്ലെ മെല്ലെ അതങ്ങനെ തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. മെല്ലെ മെല്ലെ കയ്യടി ഉയർന്നു. അതൊരു ആരവമായിട്ട് മാറി.
ഇതിഹാസം എന്ന നാടകത്തിലെ ഷേക്സ്പിയറെ അനശ്വരനാക്കിയ അഭിനയ മികവിലൂടെ അരങ്ങിൽ മറ്റൊരു ഇതിഹാസം രചിച്ച പ്രിയപ്പെട്ട നടൻ ശ്രീ ഷോബിയെ ഗോവിന്ദൻ മാസ്റ്റർ അഭിനന്ദിച്ചു. ഒരു സർവകലാശാലയിലും പഠിക്കാതെ എല്ലാ സർവകലാശാലകളിലും പഠിപ്പിക്കുന്ന മഹാപാഠമാണ് വില്യം ഷേക്സ്പിയർ എന്ന് പുസ്തകം ഏറ്റുവാങ്ങിയ പ്രൊഫസർ അലിയാർ സാർ അഭിപ്രായപ്പെട്ടു.
അദ്ദേഹം ഒരു സർവകലാശാലയിലും പഠിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പുസ്തകം പഠിപ്പിക്കാത്ത ഒരു സർവകലാശാലയും ലോകത്തില്ല. അദ്ദേഹം പഠിച്ചത് മുഴുവൻ ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ കലാശാലയിൽ നിന്നാണ്.
കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവും നമ്മുടെ നാടിൻ്റെ സ്വന്തം എഴുത്തുകാരനുമായ ശ്രീ എസ് ആർ ലാൽ ഇതിഹാസം എന്ന കൃതിയിലെ രചനാതന്ത്ര കൈയടക്കത്തെക്കുറിച്ച് ആഴത്തിൽ സംസാരിച്ചു.
ദിനമാണ് ലോകത്തിലെ പുസ്തക ദിനമായി നമ്മൾ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ പുസ്തക ദിനം എന്ന് പറയുന്നത് യുനെസ്കോ അംഗീകരിച്ച പുസ്തക ദിനം വില്യം ഷേക്സ്പിയറിന്റെ ജന്മദിനമായിട്ടാണ് നമ്മൾ ആ ജന്മദിനമാണ് ആചരിച്ചു പോരുന്നത്. നാടകം തുടങ്ങുമ്പോഴത്തേക്ക് ഈ സ്ട്രാറ്റ്ഫോർഡ് എന്ന് പറയുന്ന സ്ഥലത്ത് വലിയ പ്ലേഗ് ബാധ പിടിപെട്ടിരിക്കുന്നു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ജെയിംസ് രാജാവാണ് അപ്പോൾ ഭരിക്കുന്നയാള്. എലിസബത്ത് രാജ്ഞി മരിച്ചുപോയി. മൂന്നാമത്തെ ആള് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലണ്ടനിൽ ഇപ്പോൾ, അതായത് ഷേക്സ്പിയർ മരിക്കുന്ന കാലത്ത് ഏകദേശം അറുപതോളം നാടക സമിതികളുണ്ട്. അതിലൊന്നാണ് ഗ്ലോബ് എന്ന് പറയുന്ന നാടക സമിതി, കത്തി നശിച്ചു പോയ നാടക സമിതി. അറുപത് നാടക സമിതികൾ അവിടെ പ്രവർത്തിക്കുന്നു.
ഒരു സായാഹ്നത്തെ പുസ്തക പ്രകാശന ചടങ്ങിലൂടെയും വിലപ്പെട്ട അറിവുകളിലൂടെയും ധന്യമാക്കിയതിന് രംഗപ്രഭാതിനോട് നന്ദി പറഞ്ഞ് എല്ലാവരും പടിയിറങ്ങുമ്പോൾ ഓരോ മനസ്സിലും ഇതിഹാസം ഒരിതിഹാസമായി വളരുകയായിരുന്നു.